പ്രിയങ്ങളെ, ഇന്നാണ് നമ്മൾ കോളേജിലേക്ക് മുത്തിന് അഡ്മിഷന് വേണ്ടിയിട്ട് പോകേണ്ടിയ ദിവസം. അതായത് ജൂലൈ 29 തിങ്കളാഴ്ച ദിവസം. രാവിലെ എണീറ്റു, കട്ടൻ കാപ്പിക്ക് വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാം. സത്യത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, ശരീരത്തിന് ഭയങ്കര തളർച്ചയും വേദനയും അസ്വസ്ഥതകളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ശരിക്കുള്ള ആഹാരം കഴിപ്പൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല തണുപ്പും കാറ്റുമായിരുന്നു. ആ തണുപ്പും കൂടി അടിച്ചപ്പോഴത്തേക്ക് എനിക്ക് തീരെ അങ്ങ് വയ്യാത്തൊരവസ്ഥയായിപ്പോയി കേട്ടോ. ഞാനൊരു നമ്മുടെ ബ്ലാങ്കറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഞാൻ വൈകിട്ട് തന്നെ അതൊക്കെ എടുത്തിട്ടുകൊണ്ടാണ് ഇരുന്നത്. അത്രയും എനിക്ക് തണുപ്പ് പറ്റാത്തതുകൊണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഞാൻ പുതപ്പിനടിയിൽ കയറുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് കാപ്പിയൊക്കെ കുടിച്ചൊന്ന് ഫ്രഷായി കോളേജിലോട്ട് പോകാം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തണുപ്പെന്ന് പറഞ്ഞാൽ പോരാ, ഒരു ഒന്നൊന്നര തണുപ്പ് തന്നെയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി കാറ്റും കൂടായാൽ നല്ല സുഖമല്ലേ. എന്തായാലും നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞങ്ങൾ ബ്രഷ് ചെയ്തു, കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. മോനുകുട്ടനും ഞാനും കൂടെ അവിടെ നിന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും എഴുന്നേറ്റ് റെഡിയാവുന്നേ ഉള്ളൂ. അപ്പവും നമ്മുടെ കൂടെ വരുന്നുണ്ട് കോളേജിലോട്ട്. അവർക്കിന്ന് എക്സാമുണ്ട്. ഇന്നലെ വൈകിട്ട് പഠിത്തമൊക്കെ ആയിട്ടിരുന്നിട്ട് എല്ലാവരും കുറേ വൈകിയാണ് കിടന്നത്. എല്ലാവരും അവരൊക്കെ അങ്ങ് തിരിച്ചു പോയി. അപ്പമൊക്കെ ഉറങ്ങിയപ്പോൾ ഒരു നേരമായി. അതുകൊണ്ട് രാവിലെ എണീക്കാനൊക്കെ താമസിച്ചു. നമ്മളപ്പോൾ ഫുഡ് പുറത്തുനിന്ന് എവിടെയെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു കോളേജിനടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്, അവിടെ കയറി നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞു. സത്യത്തിൽ രാവിലെ എണീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ളൊരു മാനസികാവസ്ഥയില്ലായിരുന്നു, ശാരീരിക ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങ് മടിച്ചത്. പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആകുവാണ്. മോനുക്കുട്ടന് ഇവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. വീടും പരിസരവും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ തന്നെ മോനുക്കുട്ടന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പോകാൻ റെഡിയാകുവാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് 10ാം ക്ലാസ്സിന് ശേഷം പ്രീ ഡിഗ്രിക്ക് കോളേജിലേക്ക് പോകുന്ന ദിവസം ഞാൻ സ്വപ്നം കണ്ട് നടന്നതാണ്. പക്ഷേ ആ ഒരു സമയമായപ്പോഴത്തേക്ക് +2 +1 +2 അനുവദിച്ചു. ഞാൻ പഠിച്ച സ്കൂളിലും +1 +2 തുടങ്ങി. അന്നേരം ഞാൻ വിചാരിച്ചു 2 വർഷം കൂടെ ഏതായാലും യൂണിഫോമിനകത്ത് തന്നെ നടക്കാം, അത് കഴിയുമ്പോൾ നമുക്ക് കോളേജിൽ പോയി ഒന്ന് പാറി പറന്ന് നടക്കണം. കോളേജിൻ്റെ സന്തോഷങ്ങളും സൗഹൃദങ്ങളും പ്രണയവും ഒക്കെ അത് ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ആഗ്രഹിച്ചെങ്കിലും നടക്കാതെ പോയ ഒരു വളരെ വലിയ നഷ്ടസ്വർഗമാണ് ഈ കോളേജ് ലൈഫ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് കേട്ടോ. അപ്പം എൻ്റെ മുത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമായിട്ടൊരു കോളേജ് മുറ്റത്ത് കാല് കുത്തുന്നത്.
അപ്പോൾ അങ്ങോട്ട് പോവാണ്. ദൈവം അവൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ഒന്നും ഞാൻ അതിനകത്ത് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാകുമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവൻ എന്നെ കാത്തു പരിപാലിക്കുമെന്നോ അങ്ങനെയുള്ള പ്രതീക്ഷയോടെ അല്ല, അവൻ്റെ ജീവിതം സേഫാകണം എന്ന് മാത്രം ആഗ്രഹിച്ചിട്ടാണ്. ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളൊന്നും അവരുടെ ജീവിതത്തിൽ ദൈവം കൊടുക്കരുതെന്ന് മാത്രമുള്ള ആഗ്രഹം. പിന്നെ നമ്മൾ വിദ്യാഭ്യാസം നൽകി എന്നതിൻ്റെ പേരിൽ നമ്മളൊരു ബാധ്യതയായിട്ട് അവരുടെ മുമ്പിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതും എനിക്ക് ആഗ്രഹമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ കടമകൾ ചെയ്യുക എന്നൊക്കെയുള്ളത് ഒരു വ്യക്തിപരമായ കാര്യമാണ്. അതിനൊന്നും നമ്മൾ ഒരുപാട് മുൻതൂക്കം കൊടുത്തിട്ട് കാര്യമില്ല ഇന്നത്തെ കാലത്ത്. മക്കളെ കണ്ടും മാമ്പു കണ്ടും കൊതിക്കരുതെന്ന് പണ്ട് പഴമക്കാർ പറഞ്ഞത് ഇപ്പോഴാണ് കൂടുതൽ അന്വർത്ഥമാകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരവരുടെ ജീവിതം സേഫ് ആക്കുക എന്നതാണ് നമുക്ക് പറയാൻ പറ്റുന്നത് അല്ലേ. അതിൽ കൂടുതലൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ചു കോളേജ് മുറ്റത്തോട്ട് കടക്കുകയാണ്. അപ്പുവിൻ്റെ കൂടെ നിശാന്തും ഉണ്ട്. അവർ രണ്ടുപേരുമാണ് മുത്തിൻ്റെ കൂടെ റൂമിലുള്ളത് കേട്ടോ. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ വേറെ താമസിക്കുന്നവരാണ്. അവർ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ അങ്ങോട്ട് വന്നത്. മോനുക്കുട്ടൻ ഇതെല്ലാം നോക്കിക്കണ്ടിങ്ങനെ കൂടെ തന്നെ നിപ്പുണ്ട്. അപ്പോൾ വന്ന വഴിക്ക് നാഷണൽ പബ്ലിക് സ്കൂളെന്നും പറഞ്ഞ് വലിയൊരു സ്കൂൾ കണ്ടു കേട്ടോ. വലിയ മതിലും വലിയ കെട്ടിടങ്ങളും ഒക്കെ ആയിട്ടൊരു സ്കൂള്. മോനുക്കുട്ടൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് അത് കണ്ടു. എന്നോട് പറഞ്ഞു, എന്നെ ഇവിടെ ചേർത്തേക്ക്, ഞാൻ അച്ചാച്ചൻ്റെ കൂടെ ഇവിടെ നിന്ന് സ്കൂളിൽ പൊക്കോളാമെന്ന്. പിന്നെ അവിടെ ഫോമൊക്കെ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. എല്ലാം ഫില്ല് ചെയ്ത് കൊടുത്തു. ടെമ്പററി ആയിട്ട് ടാഗൊക്കെ കിട്ടിയിട്ടുണ്ട്. യൂണിഫോമുണ്ട്. യൂണിഫോമിൻ്റെ കൂടെ ആയിരിക്കും പെർമനൻ്റ് ആയിട്ടുള്ളത് കിട്ടുന്നത്. അപ്പോൾ അവിടെ ഓറിയൻറ്റേഷൻ ക്ലാസ് ഉണ്ട്, അത് നമ്മൾ അറ്റൻഡ് ചെയ്യണം. അങ്ങോട്ട് കയറുവാണ്. പ്രമുഖരായ ആൾക്കാരുടെയൊക്കെ സ്പീച്ച് ഉണ്ടായിരുന്നു. എല്ലാം നല്ല അർത്ഥവത്തായിട്ട് കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇവിടെ എത്തിയതിന് ശേഷം നമുക്ക് ജീവിതത്തിലുണ്ടായ വലിയൊരു സന്തോഷമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മലയാള അധ്യാപിക നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ് കേട്ടോ. ഓടി വന്ന് എന്നോട് സംസാരിച്ച് ഒത്തിരി സന്തോഷം തോന്നി.
A special warm welcome to our guest of honor, Srimati Vinodini Kishore, scientist, Joint Director of BIS, Bureau of Indian Standards. Thank you so much, ma'am, for accepting our invitation. We are happy to have you here. And I request our Honorable Principal to welcome our chief guest of honor. Guest of honor, Mr. Gautam Bharadwaj, CEO, Advait Sign-In Software. Sir, thank you so much for accepting our invitation. We are very happy to have you here, sir. I request our Honorable Principal kindly to welcome our alumni guest of honor.
Way and be prepared to innovate and contribute to the digital landscape. To our
Is on your learning, that is Vidya. Once you have learned, in this age, the youth will turn to their own sort of, you know, today's WhatsApp status, attitude matters. What is attitude? Attitude should be Vinaya. Vinayam, which means which you are down to earth. That is when you can earn in a right way and in a right manner. Earning is not just the money, earning is also the name, the fame, for which we are here today. I will tell you, I was not the best student. I was not a top graded student here because my lecturers are here. Madam Snehalata, Madam Sophia, Redappa sir are here. They did not recognize me because I was a top class student taking out of out here. I was also an irregular student once upon a time. But we are here not just because of the sake of marks which we have scored, but the skills which we had. So the skills will always matter in your life. Vinaya dhyate patratam. So when you have the Vidya and Vinaya, you will be in the patratam. Patratam means in the recognition and the honors which they are doing it for us today. And I hope this will be you in your future days. Patratva dhanam apnoti. So by this, obviously you will earn the money. And how will you spend that money? The money should be spent in a dharmic way, which means you are spending your earnings for not the things which are just lustrous. You are spending your money for which gains peace, which gains knowledge, which gives pleasure to others. So my dear friends, in life, you will be having three L's in this lifespan of your student life. Life gives you the three L's, which is love, which is learning, and another L is lenience. So these three L's should be followed in very proper manner when you're in your student life. The first L is love. You know, the young generation might know what is love all about. Once your career turns towards love, the career always decreases. So may your love towards your studies be as strong as the love on a person you're going to have in future.
Friends, we, the parents, should know the child. Before the child is going to the school, whether let it be a pre-nursery or a nursery student or a lower class, school, college, MBA, whatever may be, your child is child always. My mother called me till he is 2 years before. He only called me Mone. At 70 also I was Mon. So that is the relation a parent should keep for their children. You have to give a kiss. Any parents here? How many? Any parents here? Before any parents here? Any parents here?
I have studied at any Kerala here? Anybody from Kerala? Oh my God. All right, that's fantastic. I have studied in UK. My childhood was in UK. I studied in UK. We used to travel in boat only. So I'm a UK guy, but I speak Malayalam. Don't worry. ഇച്ചിരി മലയാളം പറഞ്ഞോട്ടെ. ഞാൻ യുകെയിലാണെന്ന് പറഞ്ഞപ്പോ ഈ മനുഷ്യൻ യുകെക്കാരന്റെ കൂട്ടല്ലല്ലോ, ഇങ്ങനെ കറുത്താണല്ലോ ഇരിക്കുന്നത്. എല്ലാം ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ കുട്ടനാടുകാരനാണ്, Upper Kuttanad. What is UK is Upper Kuttanad. <laughs> So I am from UK, I am from Upper Kuttanad. Welcome you all. So in my place there is no car or jeep those days. You know, like otherwise everywhere boat or coconut cut and put across. So I have great experience in all type of boats. So children, these are best. You are away from your parents. Please dedicate yourself. Never go into the wrong company. Ask yourself, what is my background? What is my parents' expectation? Never go with the wrong company. Don't roam around so many other evening clubs that will spoil you. That will one day will work, one will start with a small, small thing, but finally, like a cobra, it will attack you. Don't.
You know, there are different ways to show love. Sometimes the love itself, you shower too much of love, it is taken in the wrong sense and children go haywire. But the way to show love within the boundaries, and we allow the children to take decisions. They want freedom, right? You all want freedom, you want to enjoy. You come to Bangalore, you know, Bangalore is full of opportunities, dreams, potentials. You can do anything here. That's a city of dreams. At the same time, there are distractions. There are, you know, if you're not careful, you can go off track very easily. There are so many cases where students have come with a lot of dreams, but in between they have lost their way and they could not achieve their dreams. So freedom with responsibility, with accountability is very important in anything that you do. You're seeing so many things happening all around the world, in India, in different states, in Karnataka, Kerala, name the state.
It is very important that as an institution, as an educational institution, our educators, our teachers, they instill a sense of being a good human being with character. This is the most important thing. Of course, you have come here to pursue your different courses, BBA, aviation, BCA, commerce. There are so many new things happening, data analytics, business analytics, computing, Python, artificial intelligence, machine learning, data science. These are all very, very fine, no problem. We wish you good luck to pursue your things, but primarily, fundamentally, what is expected is you have good character.
12:30 ആയപ്പോഴത്തേക്ക് മീറ്റിംഗ് കഴിഞ്ഞു കേട്ടോ. ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് ഓറിയൻറ്റേഷൻ ക്ലാസ് കണ്ടിന്യൂ ചെയ്യും. നമ്മൾ വെറുതെ ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നമ്മൾ അന്യനാട്ടിൽ ചെന്ന് മലയാളി അല്ലെങ്കിൽ മലയാള ഭാഷ കേൾക്കുമ്പോൾ ഉള്ള ഒരു ആനന്ദം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ് അല്ലേ. അതിൽ ആർമി ഓഫീസർ സംസാരിച്ച അദ്ദേഹം മലയാളിയാണ്. അത് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. ബാക്കിയൊക്കെ നമ്മൾ ഏകദേശം കറക്കി കുത്തിയൊക്കെ മനസ്സിലാക്കി എടുത്തു. പിന്നെ കന്നഡ ഒട്ടും മനസ്സിലാവത്തില്ല, ഇംഗ്ലീഷ് വല്ലതൊക്കെ നമുക്ക് മനസ്സിലാവും സംസാരിക്കാൻ അറിയത്തില്ലെങ്കിൽ. അപ്പോൾ മോനിക്കുട്ടന് അച്ചാച്ചൻ്റെ കോളേജൊക്കെ കണ്ട് മനസ്സിലാക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോസിലൊക്കെ കുറച്ച് പേര് ചോദിച്ചു ബാംഗ്ലൂർ എവിടെയാണ്, ഏത് കോളേജാണെന്നൊക്കെ കേട്ടോ. ബാംഗ്ലൂർ ജാലഹള്ളിയാണ്. അവിടെ സാംബ്രം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസാണ്. അവിടെ പഠിച്ച ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, MBA കഴിഞ്ഞ ആരോ കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി കോളേജിനെ പറ്റി നല്ല അഭിപ്രായം കേട്ടപ്പം. പിന്നെ നമ്മൾ എവിടെ ചെന്ന് പെട്ടാലും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ ഭാഗം ക്ലിയറാക്കി പോവുക എന്നുള്ളതല്ലാതെ നമ്മൾ ഒരുപാട് ചുറ്റുപാടുകളെ നന്നാക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ളതാണ് സത്യം. എവിടെ ചെന്നാലും നമ്മളെ പുറകോട്ട് വലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടാകും. നമ്മൾ അതിൻ്റെ പുറകെ പോയാൽ പഠിത്തം എന്തായാലും ഉഴപ്പും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും അങ്ങനെ തന്നെ പ്രാർത്ഥന. അപ്പോൾ അവിടെ എല്ലാവർക്കും ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നേ. അപ്പം എനിക്കാണെങ്കിൽ നിന്നിട്ട് എനിക്കങ്ങ് വയ്യായിരുന്നു. അപ്പോൾ നമുക്ക് പോവുകയും വേണം തിരിച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് പോയി പുറത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് അങ്ങ് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മളെ വീഡിയോസ് കാണുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചി എൻ്റെ അടുക്ക വന്ന് എന്തോ ഒരു സ്നേഹമായിരുന്നെന്നറിയാം. ചേച്ചി എന്നെ നോക്കി നോക്കി അവസാനം ചേച്ചി ഓർത്തോർത്ത് കണ്ടുപിടിച്ചു അമ്മക്കിളിയാണെന്നുള്ളത് കേട്ടോ. എന്നോട് ചോദിച്ചു എവിടെയാണ് വീട്, ചേച്ചിയുടെ വീട് പാലക്കാടാണ്. ഞാൻ പറഞ്ഞു ഞാൻ പത്തനംതിട്ടയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആലോചിച്ച് പിന്നാണ് നമ്മൾ വീഡിയോസൊക്കെ കാണുന്ന ആളാണെന്നൊക്കെ മനസ്സിലായി. പിന്നെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ചേച്ചിയുടെ മോളവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം തോന്നിയത് ടീച്ചർ നമുക്ക് നമ്മുടെ വീഡിയോസ് കാണുന്ന ടീച്ചർ അവിടെ ഉണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത് ആശ്വാസം തോന്നി. സന്തോഷമൊന്നല്ല അതിന് പറയേണ്ടത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോരുന്നു കേട്ടോ. കോളേജിൻ്റെ മുന്നിൽ തന്നെ മലയാളി നമ്മുടെ കേരളത്തിൻ്റെ ഫുഡ് കിട്ടുന്നൊരു ഷോപ്പുണ്ട്. അവിടെ കയറി ഞാനൊരു സാധാരണ ഊണ് മേടിച്ചു. മീനൊന്നും മേടിച്ചില്ല, കാരണം നമ്മൾ വണ്ടിയിൽ ഇനി ബസ് കയറി പോകേണ്ടതല്ലേ. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് വിചാരിച്ച് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അവർ ചിക്കൻ ബിരിയാണിയാണ് മേടിച്ചത്. അപ്പം അപ്പൂനും നിശാന്തിനും ഇന്ന് എക്സാമാണ്. ഉച്ചയ്ക്ക് അവർ എക്സാമിന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കാമെന്ന് ഓർത്തു. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പച്ചക്കറിക്കടയിൽ പോയപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടപ്പോൾ എനിക്ക് അന്ന് വരെ ഇല്ലാത്തൊരാഗ്രഹം തോന്നി അത് കഴിക്കണമെന്ന് കേട്ടോ. അപ്പോൾ അത് ഒരെണ്ണം വാങ്ങി, കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് വലിയ വലിയ കഴിച്ച് വലിയ ടേസ്റ്റ് പറയാനൊന്നുമില്ല എന്നൊക്കെ ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാലും ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്നെടുത്ത് കട്ട് ചെയ്തു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. വലിയ മധുരമോ പുളിയൊന്നും ഇല്ലെങ്കിലും എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കഴിച്ചു. അവർക്ക് രണ്ടുപേർക്കും ഉള്ളത് 2-3 പീസ് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുവും നിശാന്തും വന്നു. എക്സാം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ചെന്നതിന് മാത്രം അവർക്കും ഇച്ചിരി മെനക്കേടുണ്ടായല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് പരീക്ഷ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു, എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ രണ്ടുപേരും റെസ്റ്റൊന്നും കഴിഞ്ഞ് എഴുന്നേറ്റില്ല. ഞാൻ പിന്നെ അപ്പു പാല് മേടിച്ചുകൊണ്ട് വന്ന് ഞാനിപ്പോൾ ചായ ഇടാമെന്നോർത്തു. ചായ ഇട്ടു. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പേരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഈ പഴുത്ത ഏത്തയ്ക്ക ഉപ്പേരി, അതെടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ചായയുടെ കൂടെ അതെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പോകാനുള്ള ബസ്സും യാത്രയുടെ ബസ് തന്നെ, അത് 8 മണിക്കാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നതും നമ്മൾ ആ ബസ്സിന് തന്നെയാണ്. അപ്പം 8 മണിക്കാണ് ബസ്. നമ്മളൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് യൂബർ വിളിച്ച് അങ്ങോട്ട് ബസ് കയറുന്നിടത്തോട്ട് പോകാമെന്ന് വിചാരിച്ചാണ്. ട്രാഫിക് ആയതുകൊണ്ട് കുറേ താമസിക്കും, അധികം ദൂരമില്ലെങ്കിലും ട്രാഫിക് കാരണം നമ്മൾ ഒരുപാട് വൈകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. യൂബർ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും കൂടി പോയി മെത്ത വാങ്ങിക്കാൻ വേണ്ടിയിട്ടാട്ടോ. മുത്തിനും മെത്ത മേടിച്ചിട്ടില്ലായിരുന്നു. അവർ നമ്മളാദ്യം കയറിയ ഷോപ്പിലൊന്നും നമുക്കത്ര മനസ്സിനിണങ്ങിയത് കിട്ടിയില്ല, വലിയ വിലയുടെയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം അത്രയും കൂടിയ മെത്തയൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിയതുമില്ല. അപ്പോൾ വേറൊരു ഷോപ്പുണ്ട്, അവിടെ പോയി അവർ എല്ലാവരോടും മേടിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞ് സെറ്റാക്കി പൈസയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ മുകളിൽ അവർക്ക് ബാത്റൂമും തുണി കഴുകുന്ന സ്പേസൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞങ്ങളെല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം ഇവിടെയൊക്കെ വന്ന് നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് കേട്ടോ. ഭയങ്കര നമുക്ക് ഈ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ച് കൂട്ടാൻ പറ്റിയൊരു സ്പേസാണ് കേട്ടോ. നല്ല കാറ്റും നല്ല നല്ല സ്ഥലമാണ്. അപ്പം ഇവിടെയാണ് തുണി കഴുകാനുള്ള സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കല്ലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അവിടെ തുണി വിരിക്കാനുള്ള അയവള്ളിയൊക്കെ ഉണ്ട്. കാറ്റത്ത് പറന്ന് പോകാതെ ക്ലിപ്പൊക്കെ ചെയ്ത് ഇടണമെന്നേ ഉള്ളൂ. ഞാനിവിടെ വന്നാണ് ഈ മഞ്ഞ കളറിലെ ടാങ്ക് കാണുന്നത്. നമ്മുടെ ഇവിടെ കറുപ്പും വെള്ളയും അല്ലാതെ ഞാൻ വേറൊരു കളർ കണ്ടിട്ടില്ല. നീലയുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ മഞ്ഞ കളർ ടാങ്ക് വളരെ വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. പക്ഷേ ഭയങ്കര ഭംഗിയുണ്ട് അതങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. മഞ്ഞ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ്. ഓരോ കെട്ടിടത്തിൻ്റെ മണ്ടയ്ക്കും 2-3 ടാങ്കുകളുണ്ടല്ലോ.
അത് കാണാൻ ഭയങ്കര ബ്യൂട്ടി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇനി പോകാനിറങ്ങുവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്നത്തേക്കാണ് ഇങ്ങോട്ടുള്ള വരവെന്നൊന്നും അറിയത്തില്ല. മുത്തിനെ കോളേജിലാക്കി നമ്മൾ പോവാണ്. ഓണത്തിന് കോളേജിൽ നിന്ന് ലീവ് അനുവദിക്കുമോ എന്നുള്ള കാര്യമൊന്നും നമുക്ക് തീർച്ചയില്ല. പിന്നെ അവധി കിട്ടുകയാണെങ്കിൽ വരും, അല്ലെന്നുണ്ടെങ്കിൽ അറ്റൻഡൻസ് മസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ ലീവ് എടുത്ത് വരാൻ സാധ്യത കുറവാണ്. കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ ഈ വർഷം കുറച്ച് കൂടുതലുണ്ട്. അപ്പം കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ്. അപ്പം നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുകയാണ്. സത്യമായിട്ടും ഞാൻ കരയത്തില്ല എന്ന് ശപഥം ചെയ്തിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോയത്. ഞാൻ ഈ കാര്യമൊന്നും ചിന്തിക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പുവിനോട് ഞാൻ പറഞ്ഞു നോക്കിക്കോണേ എന്ന് പറഞ്ഞു. കാരണം അപ്പു ഉള്ളതാണ് എൻ്റെ സകല ധൈര്യവും. അല്ലെങ്കിൽ ഞാൻ തകർന്ന തരിപ്പണമായി പോയേനെ. ദൈവം അനുവദിച്ച അങ്ങനെ ഒരു ആശ്വാസം എനിക്ക് തന്നു. അതോർത്ത് സമാധാനിച്ചുകൊണ്ട് നമുക്കിങ്ങോട്ടുള്ള വണ്ടി കയറാം. അപ്പോൾ എൻ്റെ പ്രിയങ്ങൾ ഒരുപാട് പേര് സ്നേഹത്തോടെ ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞു, പ്രാർത്ഥനകൾ അറിയിച്ചു, ആശംസകളും അനുഗ്രഹങ്ങളും നേർന്നു. എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുവാണ് കേട്ടോ. എനിക്ക് എല്ലാ കമൻറ്റിനും മറുപടി പറയാൻ പറ്റിയില്ല. ഞാനൊന്ന് ലെവലായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇന്ന് തന്നെ എനിക്കിപ്പോൾ ഒന്ന് തലവേദനയൊക്കെ ഒന്ന് മാറി വന്നതേ ഉള്ളൂ കേട്ടോ ഈ വോയിസ് ഇടുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം അറിയിക്കുവാണ്. അവൻ്റെ ഭാവിയിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ അവന് കൂട്ടായിരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബാംഗ്ലൂർ നഗരത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ നമ്മളിങ്ങോട്ട് പോരുകയാണ്. ആ തിരക്കുകൾക്കിടയിൽ ഒരു ആംബുലൻസ് വന്ന് കുടുങ്ങിപ്പോയതാണ്. ഞാൻ വീഡിയോ എടുത്തതാട്ടോ വെറുതെ. അപ്പോൾ ഇനിയുള്ള വീഡിയോസൊക്കെ നമ്മുടെ വീടും വീട്ടുകാര്യങ്ങളും നമ്മുടെ കുഞ്ഞടുക്കളയും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും പഴയതുപോലെ ആയിത്തീരും. മുത്തിൻ്റെ ഒരു അഭാവം മാത്രമേ ഉണ്ടാവുള്ളൂ. അവനെ ഞാൻ വീഡിയോയിലിടയ്ക്കൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാണിക്കാട്ടോ. അവനെ നമുക്ക് മിസ് ചെയ്യുന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞു. സ്വന്തം വീട്ടിലെ കുഞ്ഞ് എങ്ങോട്ടോ ദൂരെ പഠിക്കാൻ പോകുന്നത് പോലെ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എൻ്റെ പ്രിയങ്ങളെ ഒരുപാട് സ്നേഹവും സന്തോഷവും. അവനെ നമുക്ക് വീഡിയോയിലൊക്കെ കാണിക്കാട്ടോ. ഞങ്ങളിവിടെ വന്ന് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങ് എത്തി കേട്ടോ. അപ്പോൾ ബസ് കാത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചു. ഇനി രാത്രിയിൽ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും വണ്ടി നിർത്തത്തില്ല. അതുമല്ല പാതിരാത്രിക്ക് ഇനിയും കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളൊരു ബട്ടർ നാനും ഗോബി മഞ്ചൂരിയും ഓർഡർ ചെയ്തു. പക്ഷേ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. സത്യമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ ആ ഓരോ പീസ് കഴിച്ചെഴുന്നേറ്റു, ബാക്കി പാഴ്സൽ മേടിച്ചുകൊണ്ട് പോരുന്നു. 10-450 രൂപ ബില്ലായത് മാത്രം മിച്ചം. അത് വെറുതെ ഇവിടെ കൊണ്ടുവന്ന് കളയുമായിരുന്നു കേട്ടോ. മോനുകൂട്ടന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും വയറ്റിൽ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ, ഗുളികയൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് കഴിച്ചിട്ടാണ് കയറിയത്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. അങ്ങോട്ട് ചെന്ന് കയറുന്ന കാര്യമൊക്കെ ഓർക്കുമ്പോൾ മനസ്സിലൊരു തീ ആളുന്ന പോലെയൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളത് അംഗീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ വിശേഷങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ പതിവ് പോലെ നമ്മുടെ കുഞ്ഞടുക്കളയും അവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.